നമസ്കാരം. അമ്മയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ അപ്രതീക്ഷിത കൂട്ടരാജിയിൽ ഞെട്ടിയിരിക്കുകയാണ് മലയാള സിനിമാ ലോകം മൊത്തം. പരാതികൾ തുടരുമ്പോഴും അതിന് മറുപടിയുമായി സംഘടന എത്തുമെന്ന് വിചാരിച്ചിടത്ത് നിന്നാണ് ഏവരെയും ഞെട്ടിച്ച് കമ്മിറ്റി കൂട്ടരാജിയിലേക്ക് പോയത്. രാജിവച്ചെങ്കിലും കമ്മിറ്റിയിലെ അംഗങ്ങളിൽ തന്നെ രാജി സംബന്ധിച്ച ഭിന്നിപ്പുണ്ടായെന്ന പ്രതികരണങ്ങൾ സംഘടനയ്ക്ക് വീണ്ടും തലവേദന സൃഷ്ടിച്ചു. അതിനിടയിലാണ് മലയാള സിനിമയുടെ ഐക്കണുകളായ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും മൗനം വിമർശനത്തിന് ആക്കം കൂട്ടിയത്. പ്രതികരിക്കാതെയുള്ള കൂട്ടരാജിയിലൂടെ രണ്ടുപേരും സമർത്ഥമായി പ്രശ്നത്തിൽ നിന്നും തടി ഊരിയെന്നാണ് പരക്കെ ഉയരുന്ന ആക്ഷേപം. സംഭവം നടന്ന ശേഷം ഇരുവരുടെയും സമൂഹമാധ്യമ അക്കൗണ്ടും നിർജീവമായിരിക്കുകയാണ്. ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും പ്രത്യക്ഷത്തിൽ പൂട്ടിയില്ലെങ്കിലും സ്ഥിതി സമാനമാണ്. ആശംസകളും സിനിമാ പ്രൊമോഷനും ഒക്കെയായി സജീവമായിരുന്ന അക്കൗണ്ടുകളിൽ ഇപ്പോൾ അപ്ഡേഷനൊന്നുമില്ല. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് 17-നാണ് ഇരുവരുടെയും അവസാന പോസ്റ്റ് വന്നത്. ഓഗസ്റ്റ് 19-നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത്. അതിനുശേഷം ഇരുവരും സമൂഹ മാധ്യമങ്ങളിൽ സിനിമാ പ്രൊമോഷൻ പോലും നടത്തിയിട്ടില്ല. നിലപാട് പ്രഖ്യാപിക്കാത്തതിലും ചെറിയൊരു പ്രതികരണം പോലും നടത്താത്തതിലും കടുത്ത വിമർശനമാണ് താരങ്ങൾക്കെതിരെ ഉയർന്നത്. ഇരുവരുടെയും സമൂഹ മാധ്യമങ്ങളിലെ അവസാന പോസ്റ്റുകൾക്ക് താഴെ വിമർശനങ്ങളും ശക്തമാണ്. 11 ദിവസങ്ങളായി താരങ്ങളെ സമൂഹ മാധ്യമങ്ങളിൽ നിന്നും കാണാതായിട്ട്. നിരവധി താരങ്ങൾക്കെതിരെ ആരോപണങ്ങൾ ഉണ്ടായിട്ടും മലയാളത്തിന്റെ താരരാജാക്കന്മാർ അതിനെ സംബന്ധിച്ച് ഒന്നും മിണ്ടുന്നില്ലെന്നാണ് പൊതുവെയുള്ള വിമർശനം. അമ്മയുടെ കൂട്ടരാജിക്ക് ശേഷം ഗണേഷ് കുമാർ പ്രതികരണവുമായി രംഗത്ത് വന്നിരുന്നു. മോഹൻലാലും മമ്മൂട്ടിയും മാറി നിന്നാൽ നയിക്കാൻ ആർക്കും കഴിയില്ലെന്നാണ് ഗണേഷ് കുമാറിന്റെ അഭിപ്രായം. സംഘടന നശിച്ചു കാണണമെന്ന് ആഗ്രഹിച്ചവർക്ക് സന്തോഷിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. താൻ ഉൾപ്പെടെയുള്ളവർ കയ്യിൽ നിന്നും കാശെടുത്താണ് ഈ സംഘടന പടുത്തുയർത്തിയതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. നിരവധി താരങ്ങളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം പ്രതികരണവുമായി എത്തിയത്. പൃഥ്വിരാജ്, ഷമ്മി തിലകൻ, ജയൻ ചേർത്തല, രേവതി, പ്രേംകുമാർ, മണിയൻപിള്ള രാജു, രചന നാരായണൻകുട്ടി, ഇന്ദ്രൻസ്, ജോമോൾ, ടൊവിനോ തുടങ്ങി നിരവധി താരങ്ങൾ നേരിട്ടും സമൂഹ മാധ്യമങ്ങളിലൂടെയും തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. എന്നിട്ടും വല്യേട്ടന്മാർ മിണ്ടാത്തത് വ്യാപക വിമർശനത്തിനാണ് വഴിവെച്ചത്. അതേസമയം അമ്മയുടെ കഴിഞ്ഞ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ യോഗത്തിൽ ശരിക്കും എന്താണ് നടന്നതെന്ന വെളിപ്പെടുത്തലുമായി വിനു മോഹനും രംഗത്ത് വന്നിരുന്നു. ഓൺലൈൻ യോഗം നടന്നതിന് ശേഷമായിരുന്നു താരസംഘടന ഭരണസമിതി രാജിവെക്കാൻ തീരുമാനിച്ചതെന്നും ഒരിക്കലും ഭിന്നത ഉണ്ടായിട്ടില്ലെന്നും വിനു മോഹൻ പറഞ്ഞിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ പുറത്തു വന്ന വെളിപ്പെടുത്തലുകളിൽ മലയാള സിനിമാ ലോകവും അമ്മയും ആകെ ഉലഞ്ഞിരുന്നു. ഏതു വിധത്തിൽ പ്രതിസന്ധി മറികടക്കുമെന്ന് അറിയാതെ സംഘടനാ നേതൃത്വവും വിഷമിച്ചതോടെയാണ് താൽക്കാലിക പരിഹാരമെന്ന നിലയിൽ രാജിയുണ്ടായത്.
വലിയ ചർച്ചകൾ ഓൺലൈൻ യോഗത്തിലും ഉണ്ടാവുകയും ചെയ്തു. ഈ പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങളെ എത്തിച്ചത് ജഗദീഷാണെന്ന ഒളിയമ്പുകളും യോഗത്തിലുണ്ടായിരുന്നു. കൂട്ടരാജിയെ ജഗദീഷും ചോദ്യം ചെയ്തിരുന്നു. ഇതോടെയാണ് ധാർമ്മികത ഉയർത്തി താൻ രാജിവെക്കുമെന്ന് മോഹൻലാൽ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചത്. ഇതിനെ ജോയ് മാത്യു അടക്കം പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ കൂട്ടരാജി യാഥാർത്ഥ്യമാവുകയായിരുന്നു. കൂട്ടരാജിക്കപ്പുറം പ്രതിസന്ധിയെ നേരിടുകയല്ലേ ചെയ്യേണ്ടത് എന്ന് ജഗദീഷും ചോദിച്ചിരുന്നു. ഇതോടെ ചർച്ച കൈവിട്ടു പോകാതിരിക്കാൻ മോഹൻലാൽ ഇടപെടുകയായിരുന്നു. എല്ലാ ധാർമ്മിക ഉത്തരവാദിത്വങ്ങളും ഏറ്റെടുത്ത് താൻ മാത്രം രാജിവെക്കുമെന്ന് മോഹൻലാൽ നേരത്തെ പറഞ്ഞതാണ്. ഇതോടെ ലാൽ ഒറ്റയ്ക്ക് രാജിവെക്കുന്നതിലെ പ്രശ്നങ്ങൾ യോഗത്തിൽ ആശങ്കയുണ്ടാക്കി. അങ്ങനെ എല്ലാവരുടെയും രാജി എന്ന തീരുമാനത്തിലേക്ക് കാര്യങ്ങളെ എത്തിച്ചു. റിപ്പോർട്ടിന് പിന്നാലെയുണ്ടായ വെളിപ്പെടുത്തലുകളെ തുടർന്ന് സംവിധായകൻ രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനവും നടൻ സിദ്ദിഖ് താരസംഘടനയായ അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനവും രാജിവെച്ചിരുന്നു. യുവനടി ഉയർത്തിയ പീഡന ആരോപണത്തെ തുടർന്നാണ് സിദ്ദിഖ് രാജിവെച്ചത്. ബംഗാളി നടിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ചത്. തുടർന്ന് ഈ പദവി വഹിച്ചിരുന്ന ജോയിന്റ് സെക്രട്ടറി ബാബുരാജിനെതിരെയും ആരോപണങ്ങൾ ഉയർന്നതോടെ അമ്മ പ്രതിസന്ധിയിലാവുകയായിരുന്നു. വിഷയത്തിൽ പരസ്യ പ്രതികരണവുമായി നടൻ ജഗദീഷ് അടക്കമുള്ള താരങ്ങൾ എത്തിയതും അമ്മയിൽ സംഭവിച്ച ഭിന്നത മറനീക്കി പുറത്തു വന്നതിന് ഉദാഹരണമായിരുന്നു. ജയൻ ചേർത്തല അടക്കമുള്ള അംഗങ്ങളും അമ്മയുടെ നേതൃത്വത്തിനെതിരെ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. അമ്മയ്ക്ക് വീഴ്ച സംഭവിച്ചുവെന്ന് നടൻ പൃഥ്വിരാജും തുറന്നടിച്ചത് ഇതിനൊരു നിർണായകമായി. അഡോ കമ്മിറ്റി 2 മാസത്തിന് ശേഷം പുതിയ തെരഞ്ഞെടുപ്പ് നടത്തുമെന്നാണ് വിവരം. ഓൺലൈനിൽ ചേർന്ന യോഗത്തിലായിരുന്നു സംഘടനയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി രാജിവെക്കാൻ തീരുമാനിച്ചത്. ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ ധാർമ്മിക ഉത്തരവാദിത്തം കണക്കിലെടുത്ത് രാജിവെക്കുന്നു എന്നായിരുന്നു വിശദീകരണം. 17 എക്സിക്യൂട്ടീവ് അംഗങ്ങളും രാജിവെച്ചിരുന്നു. നാടകീയ ചർച്ചകളാണ് അഡോ സമിതി യോഗത്തിൽ ഉണ്ടായത്. പ്രത്യക്ഷത്തിൽ ആരും ആർക്കുമെതിരെയും ഒന്നും പറഞ്ഞില്ലെങ്കിലും ചെളിവാരി എറിയലുകളുടെ ഒരു വേദിയായി അത് മാറിയിരുന്നു. ധാർമ്മികത കണക്കിലെടുത്ത് മോഹൻലാൽ ഇനി വിവാദങ്ങളിൽ പരസ്യ പ്രതികരണം നടത്തില്ലെന്നും സൂചനയുണ്ടായിരുന്നു. അമ്മയിൽ അഡോ കമ്മിറ്റി ഉടൻ നിലവിൽ വരുമെന്നും നിലവിലുള്ള സമിതി താൽക്കാലിക സമിതിയായി തുടരുമെന്നും പുതിയ സമിതി 2 മാസത്തിനുള്ളിൽ നിലവിൽ വരുമെന്നും പറഞ്ഞിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് സമൂഹ ദൃശ്യ അച്ചടി മാധ്യമങ്ങളിൽ അമ്മ സംഘടനയിലെ ഭരണസമിതിയിലെ ചില ഭാരവാഹികൾ നേരിടേണ്ടി വന്ന ലൈംഗിക ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ അമ്മയുടെ നിലവിലുള്ള ഭരണസമിതി അതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്വം മുൻനിർത്തി രാജിവെക്കുന്നു. 2 മാസത്തിനുള്ളിൽ പൊതുയോഗം കൂടി പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുക്കും. അമ്മ 1-ാം തീയതി നൽകുന്ന കൈനീട്ടവും ആരോഗ്യ ചികിത്സയ്ക്ക് നൽകിപ്പോരുന്ന സഹായവും അമ്മയുടെ സമാദരണീയരായ അംഗങ്ങൾക്ക് തടസ്സം കൂടാതെ ലഭ്യമാക്കാനും പൊതുയോഗം വരെ ഓഫീസ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും നിലവിലുള്ള ഭരണസമിതി താൽക്കാലിക സംവിധാനമായി തുടരുമെന്നും അറിയിച്ചിട്ടുണ്ടായിരുന്നു. അമ്മയെ നവീകരിക്കാനും ശക്തിപ്പെടുത്തുവാനും കെൽപ്പുള്ള പുതിയൊരു നേതൃത്വം അമ്മയ്ക്കുണ്ടാകുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങൾ. എല്ലാവർക്കും നന്ദി. വിമർശിച്ചതിനും തിരുത്തിയതിനും രാജിവെച്ചുകൊണ്ടുള്ള മോഹൻലാലിന്റെ വാർത്താക്കുറിപ്പിൽ നിറയുന്നത് പ്രതീക്ഷയായിരുന്നു. ഏതായാലും ഇനി താനില്ലെന്ന് മോഹൻലാൽ എല്ലാവരെയും അറിയിച്ചു കഴിഞ്ഞതാണ്.
അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെയുണ്ടായ വെളിപ്പെടുത്തലുകളിൽ കുരുങ്ങി ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത് അമ്മ എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂട്ടരാജി സമർപ്പിച്ചതിൽ പ്രതികരണവുമായി നടൻ ബൈജുവും രംഗത്ത് വന്നിരുന്നു. കുറെ കാലം കഴിയുമ്പോൾ എല്ലാ മേഖലയിലും ഒരു ശുദ്ധികലശം വരും, അതുപോലെ കണ്ടാൽ മതിയെന്നും സിനിമാ മേഖലയ്ക്ക് ഒരു പ്രതിസന്ധിയും ഉണ്ടാകില്ലെന്നും ബൈജു വ്യക്തമാക്കിയിരുന്നു. ആരെങ്കിലുമൊക്കെ മുന്നോട്ട് വരും, ആര് വന്നാലും പ്രശ്നമില്ലെന്നും പ്രാപ്തിയുള്ള ആരെങ്കിലും വന്നാൽ മതിയെന്നും ബൈജു പറഞ്ഞിരുന്നു. എല്ലാ കാലവും ഒരാൾ തന്നെ ഒരേ സ്ഥാനത്ത് ഇരിക്കില്ല, അത് മാറിക്കൊണ്ടിരിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിന് യുവതലമുറ വേണമെന്നുമില്ല, പൃഥ്വിരാജ് നേതൃസ്ഥാനത്തേക്ക് വരുമോ എന്നുള്ളത് അയാളുടെ തീരുമാനമാണെന്നും ബൈജു പറഞ്ഞു. അമ്മയിലെ കൂട്ടരാജിയെക്കുറിച്ചും ബൈജു പ്രതികരിച്ചിരുന്നു. താനാണെങ്കിൽ അവരുടെ സ്ഥാനത്ത് ഒരിക്കലും രാജിവെക്കില്ലായിരുന്നു എന്നായിരുന്നു താരത്തിന്റെ പ്രതികരണം. അവർ രാജിവെക്കേണ്ട ആവശ്യമില്ലായിരുന്നു, അതൊരു ഒളിച്ചോട്ടമായി പോയി. ജനാധിപത്യമായാണ് അവരെ തിരഞ്ഞെടുത്തത്. ഞാനായിരുന്നു അവരുടെ സ്ഥാനത്തെങ്കിൽ ഒരിക്കലും രാജിവെക്കില്ല. അമ്മയ്ക്ക് നാഥനൊക്കെ ഉടൻ ഉണ്ടാകുമെന്നും ബൈജു അഭിപ്രായപ്പെട്ടിരുന്നു. എന്തായാലും വരും ദിവസങ്ങളിൽ മോഹൻലാലും മമ്മൂട്ടിയും സമൂഹ മാധ്യമങ്ങളിലൂടെയോ അല്ലാതെയോ പ്രതികരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.